ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ വളരെ മുന്നേ തന്നെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഏറെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം തിരുവനന്തപുരം കോർപ്പറേഷനിലെ കാര്യം തന്നെയാണ്. അതായത് തിരുവനന്തപുരത്ത് നിലവിൽ LDF ഭരണമാണ്. ആ LDF ഭരണവും അവിടെ പ്രതിപക്ഷമായിട്ട് നിലവിൽ ഉള്ളത് BJP ആണ് എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അവിടെ LDFന് നിലവിൽ 52 സീറ്റുകളും BJPക്ക് 35 സീറ്റുകളുമായി പ്രതിപക്ഷത്തും അവിടെ UDFനുള്ളത് 10 സീറ്റുകൾ മാത്രമാണ്. തിരുവനന്തപുരം മേയറായിട്ട് നിലവിൽ ആര്യ രാജേന്ദ്രനാണ് ഇരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ LDFന്റെയും UDFന്റെയും ഒക്കെ മുന്നേ തിരുവനന്തപുരത്ത് കരുക്കൾ നീക്കിയിരിക്കുകയാണ് ഇപ്പോൾ BJP എന്ന് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. BJP ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ്. ഒന്ന് തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ തൃശ്ശൂരും. ഈ രണ്ട് സ്ഥലങ്ങളും BJPക്ക് നേടിയെടുക്കാനായിട്ട് ഇത്തവണ സാധിച്ചു കഴിഞ്ഞാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവമാണ്. അതിൽ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ മുരളീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് BJP എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ആറ്റിങ്ങലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിച്ച് വളരെ വലിയ കടുത്ത പോരാട്ടം നടത്തി ആറ്റിങ്ങലിൽ ഇന്നേ വരെ നേടിയിട്ടില്ലാത്ത ഒരു വലിയ കുതിപ്പ് ഉണ്ടാക്കി ഏകദേശം 15,000-ത്തോളം വോട്ടിന് മാത്രം പിന്നിലായി പോയ മുരളീധരൻ UDFനെയും LDFനെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു മത്സരമായിരുന്നു ആറ്റിങ്ങൽ കാഴ്ചവെച്ചത്. ആ ആറ്റിങ്ങൽ നിന്ന് മുരളീധരൻ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ മേയറായിട്ട്, അതായത് BJPയുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് എടുത്തു കാണിക്കുന്ന തരത്തിൽ ഇപ്പോൾ മുരളീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് BJP ഒരു നീക്കം നടത്തുന്നു എന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് കേന്ദ്രത്തിന്റെ തീരുമാനപ്രകാരം തന്നെയാണ് ഈ മുരളീധരനെ ഇപ്പോൾ വലിയ തോതിൽ തിരുവനന്തപുരത്തിന്റെ മേയറാക്കുന്നു എന്ന തരത്തിൽ ഒരു പ്രചരണം ഇപ്പോൾ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം യഥാർത്ഥത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി താല്പര്യപ്രകാരം തന്നെയാണെന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് മുരളീധരൻ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ്. ആ മുരളീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് നേരിടാൻ പോകുന്നത്. അങ്ങനെ ഒരു നീക്കമാണ് BJP ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു അപ്രതീക്ഷിത നീക്കം തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരംകാർക്ക് ഏറെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് മുരളീധരൻ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ മുൻ കേന്ദ്രമന്ത്രിയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് ഏറെ പരിചയസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയായിട്ടുള്ള മുരളീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് BJP ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഈ ഇത്ര നേരത്തെ തന്നെ മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് തൃശൂർ തന്ത്രം എങ്ങനെയാണോ പയറ്റി വിജയിച്ചത്, ആ ഒരു തരത്തിലുള്ള ഒരു ഗ്രൗണ്ട് ലെവൽ വർക്ക് തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. കാരണം ഈ ആറ്റിങ്ങലിൽ മുരളീധരൻ വന്ന് നിന്ന ആ ഒരു സമയത്ത് പാർലമെന്റ് ഇലക്ഷനിൽ ആറ്റിങ്ങലും മുരളീധരൻ തെരഞ്ഞെടുപ്പ് അടുത്തല്ല അവിടെ വന്ന് നിന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കുറേ നാളുകൾക്ക് മുന്നേ തന്നെ അവിടെ സ്ഥിരമാക്കിക്കൊണ്ട് ആറ്റിങ്ങൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു മുരളീധരന്റെ ആ ഒരു നീക്കമെന്ന് പറയുന്നത്. അത് ഏകദേശം ബലം കണ്ടു എന്ന് വേണമായിരുന്നു വിലയിരുത്താനായിട്ട്. അതായത് UDFിനെയും LDFിനെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം അവിടെ BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് അത് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വെറും 15,000-ത്തോളം വോട്ടിന് അവിടെ ഇടത് കോട്ടയായിരുന്ന ഒരു സ്ഥലത്ത് BJPക്ക് മുന്നേറാൻ സാധിച്ചതും BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലമായി തന്നെ അത് മാറ്റിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും മുരളീധരന്റെ കൂടി ഗ്രൗണ്ട് ലെവൽ വർക്കിന്റെ ഒരു ബലമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തും മുൻകൂട്ടി കാര്യങ്ങൾ BJP നീക്കുന്നു എന്നുള്ളത്. അതായത് തെരഞ്ഞെടുപ്പ് ഇനിയും മാസങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അതിനു മുന്നേ തന്നെ ഇപ്പോഴേ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ട് അവർ കളത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിൽ LDF ഭരണത്തിൽ പലതരം പ്രതിസന്ധികൾ തിരുവനന്തപുരത്ത് ഉണ്ടാകുന്നു എന്നുള്ളത് അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിൽ തന്നെ മേയർക്കെതിരെ പലതരം ആരോപണങ്ങൾ പ്രതിപക്ഷമായിട്ടുള്ള BJP ഉൾപ്പെടെ വളരെ വലിയ തോതിൽ അവിടെ ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്ര സുഖകരമല്ലാത്ത രീതിയിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF ഭരണം മുന്നോട്ട് പോകുന്നത് തന്നെ. അതുകൊണ്ട് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള ട്വിസ്റ്റുകളും സംഭവിക്കാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത് മുതലെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് BJP ഇപ്പോൾ മുൻകൂട്ടി ഈ പ്ലാനുകളെല്ലാം തയ്യാറാക്കിക്കൊണ്ട് മുരളീധരനെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട്, മേയർ സ്ഥാനാർത്ഥിയായി മുന്നിൽ നിർത്തിക്കൊണ്ട് BJP ഈ ഒരു തന്ത്രപരമായ നീക്കത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു നീക്കത്തിന് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ടായാലും കേരള BJPയിലെ എല്ലാവരുടെ ഭാഗത്തു നിന്നുകൊണ്ടായാലും ഒരു പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ LDFിനെയും UDFിനെയും ഒരുപോലെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഈ ഒരു നീക്കത്തിൽ തന്നെയാണ് BJP മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് എത്രത്തോളം ബലം കാണുമെന്നുള്ളത് മുരളീധരന്റെ മുൻകൂട്ടിയുള്ള ആറ്റിങ്ങൽ സംഭവിച്ച പോലെ തന്നെയുള്ള ഈ ഒരു മുന്നേയുള്ള പ്രചരണ തന്ത്രങ്ങളൊക്കെ തന്നെ അവിടെ എത്രത്തോളം ബലം കാണുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് BJPക്ക് ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ പ്രതിപക്ഷമായിരിക്കുന്ന BJP അവിടെ ഇത്തവണ ഒരു വമ്പൻ ട്വിസ്റ്റ് നടത്തി അവിടെ ഭരണത്തിൽ വരുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.